ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C pre model evaluation എക്സാമിൽ മാത്തമാറ്റിക്സ് എക്സാമിൽ ചോദിച്ച ഏഴാമത്തെ ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചോദ്യം വായിക്കുമ്പോൾ ഏത് ചാപ്റ്ററിലെ ആണെന്ന് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കുക. What is the twentieth term of the arithmetic sequence five nine thirteen etcetera. അതിൽ തന്നെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാം അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണെന്ന് അറിയാം. സോ ഏഴാമത്തെ ചോദ്യത്തിൽ ചോദിച്ച ഇതാണ്, എ ചോദ്യം ഇതാണ്. ഇതിൽ നമുക്ക് ഇരുപതാമത്തെ ടേമാണ് കണ്ടുപിടിക്കേണ്ടത്. അതിൻ്റെ സീരീസ് തന്നത് അഞ്ച് ഒൻപത് പതിമൂന്ന് എക്സെട്ര. ഓക്കെ, അപ്പോൾ നോക്കേണ്ടത് ഫസ്റ്റ് ടേം ഉണ്ട്, കോമൺ ഡിഫറൻസ് നാല് അല്ലേ? സോ നമുക്കറിയാം ഫസ്റ്റ് ടേമിൻ്റെ കൂടെ കോമൺ ഡിഫറൻസ്, അതായത് ഇരുപതാമത്തെ ടേം കിട്ടണം അല്ലേ? ഇരുപതാമത്തെ ടേം ആകുമ്പോൾ പത്തൊമ്പത് ഡി കൂട്ടണം. അപ്പോൾ നമുക്ക് ഇരുപതാമത്തെ ടേം കിട്ടും. എങ്ങനെ പത്തൊമ്പത് ഡി എന്ന് മനസ്സിലായത്? ഈ ഒന്നും ഈ ഇരുപതും തമ്മിൽ മൈനസ് ചെയ്താൽ മതി അല്ലേ? ഇരുപതും ഒന്നും മൈനസ് ചെയ്താൽ ഇരുപതിൽ നിന്ന് ഒന്ന് പോയാൽ പത്തൊമ്പത്, അത്രയും ഡി കൂട്ടണം. ക്ലിയർ അല്ലേ? അപ്പോൾ കൂട്ടുന്നു. എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ട് അഞ്ചാണ്, പത്തൊമ്പത് ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ നാലാണ്, ഈക്വൽ എക്സ് ട്വൻറ്റി. കൂട്ടു, നാൽപ്പത് ഒമ്പത് നാല് മുപ്പത്താറ് എഴുപത്താറ്, എഴുപത്താറ് അഞ്ചും എൺപത്തൊന്നും കിട്ടും. സോ എക്സ് ഇരുപതെന്ന് പറഞ്ഞാൽ എത്രയാണ്? എൺപത്തി ഒന്ന് എന്ന്. ഓക്കെ, അടുത്തത് what is the sum of the first term of this term of the arithmetic sequence five nine thirty. Oh, sum കണ്ടുപിടിക്കാനാണ് അടുത്ത ചോദ്യം. അപ്പോൾ ബി ചോദ്യം എന്ന് പറഞ്ഞാൽ സം ഓഫ് ട്വൻറ്റി ടേംസ് ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടേം ഉണ്ട്, ഇപ്പോൾ ഇരുപതാമത്തെ ടേം അറിയാം, കോമൺ ഡിഫറൻസ് അറിയാം. സം കണ്ടുപിടിക്കാൻ ഞാൻ യൂസ് ചെയ്യുന്ന formula sum of m terms middle term into number of terms ആണ്. ഇനി മിഡിൽ ടേം നേരിട്ട് തന്നിട്ടില്ല എങ്കിൽ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി അതിന് പകുതി എടുക്കും. അപ്പോൾ എനിക്ക് മിഡിൽ ടേം കിട്ടും. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും ഞാനിവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നോക്കാം. അപ്പോൾ എനിക്കിവിടെ മിഡിൽ ടേം ഇല്ല. സോ അതുകൊണ്ട് ആദ്യത്തെ എക്സ് വണ്ണും എക്സ് ട്വൻറ്റിയും തമ്മിൽ കൂട്ടി പകുതി എടുത്താൽ എനിക്ക് മിഡിൽ ടേം ആയി. Middle term into number of terms ഇരുപത് ടേംസിൻ്റെ ആയതുകൊണ്ട് എൻ ഇരുപത് തന്നെയായിരിക്കും. ഇനി കൂട്ടാൻ പോവുകയാണ്. അഞ്ച് പ്ലസ് ഈ എൺപത്തി ഒന്ന് ബൈ ടു ഇൻറ്റു ഇരുപത്, ഇത് തമ്മിൽ വെട്ടി പത്ത് കിട്ടും. എൺപത്തി ഒന്നും അഞ്ചും കൂടെ കൂട്ടുമ്പോൾ എൺപത്തി ആറ് വരും. സോ എണ്ണൂറ്റി അറുപത് ആണ് സം ഓഫ് ട്വൻറ്റി ടേംസ്.
ഇനി what is the sum of first twenty terms of the arithmetic sequence seven eleven fifteen? Okay, അപ്പോൾ സി ചോദ്യം ബാക്കി നമുക്ക് പറഞ്ഞേക്കുന്ന വേറെ ഒരു സീരീസ് ആണ് ഏഴ് പതിനൊന്ന് പതിനഞ്ച് എക്സെട്ര. ഓക്കെ, ഈ സീരീസിലെ ആദ്യത്തെ ഇരുപത് പദങ്ങൾ കൂട്ടിയാൽ എത്ര കിട്ടും എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് ഈ അഞ്ചിൻ്റെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ ഏഴ് കിട്ടും, ശരിയല്ലേ? ഒരു രണ്ട് കൂട്ടിയാണ് ഇതിൻ്റെ കൂടെ ഒരു ഓക്കെ, ഞാൻ എന്തായാലും അല്ലാതെ ഒന്ന് ചെയ്ത് നോക്കാം. പെട്ടെന്ന് എനിക്ക് പറഞ്ഞു ഞാൻ ഒരു ഇതിനകത്തൊരു എന്തോ ട്വിസ്റ്റ് ഉണ്ട് ഈ ചോദ്യത്തിൽ നിന്ന്. പെട്ടെന്ന് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഈ സീരീസും ഈ സീരീസും തമ്മിൽ ഏകദേശം രണ്ട് കൂട്ടിയിട്ടാണ് ഈ സീരീസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ കോമൺ ഡിഫറൻസ് എല്ലാം സെയിം ആണ്. സോ അങ്ങനെ ആണെങ്കിൽ എന്തോ ഒരു സംഭവം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഞാനൊന്ന് അല്ലാതെ പെട്ടെന്ന് കത്തി ഒരു സാധനം വെച്ച് ചെയ്യുവാണ്. എസ് ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എക്സ് വണ്ണ് സെവൻ ആണ്. അതായത് ഈ അഞ്ചിൻ്റെ കൂടെ രണ്ട് കൂട്ടി, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ എക്സ് ട്വൻറ്റി എന്ന് പറഞ്ഞാൽ എൺപത്തൊന്നിൻ്റെ കൂടെ രണ്ട് കൂട്ടും. എൺപത്തൊന്നിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ എൺപത്തി മൂന്ന് വരും അല്ലേ? Divide by two into twenty. Clear ആണോ ഞാൻ പറഞ്ഞത്? അഞ്ചിൻ്റെ കൂടെ രണ്ട് കൂട്ടി ഏഴ് എഴുതി, എൺപത്തൊന്നിൻ്റെ കൂടെ രണ്ട് കൂട്ടി എൺപത്തി മൂന്ന് വരും. നോക്കാം, എൺപത്തി മൂന്നും ഏഴും കൂടെ കൂട്ടിയാൽ തൊണ്ണൂ ഇത് തമ്മിൽ വെട്ടി പത്താക്കും, കൂട്ടിയാൽ തൊണ്ണൂറ് കിട്ടും അല്ലേ? തൊള്ളായിരം. അപ്പോൾ എണ്ണൂറ്റി അറുപത് നേരത്തെ ഒരു ആൻസർ കിട്ടി, ഇവിടെ തൊള്ളായിരം കിട്ടി. ഇത് തമ്മിലുള്ള ഡിഫറൻസ് നാൽപ്പതാണ്. ഈ ഇത്രയും ഇത്രയും മനസ്സിലായവരെ ഇനി ഞാൻ പറയുന്നത് ചിലപ്പം കൺഫ്യൂഷനായി പോകും. അതുകൊണ്ട് ഇവിടം വെച്ചിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. ഇത് കറക്റ്റാണോ എന്നറിയാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഏത് ഞാൻ ചെയ്ത സാധനം കറക്റ്റാണോ എന്നറിയാനായിട്ട് ഇവിടുത്തെ ഈ ഈ സീരീസിലെ ഏഴ് പതിനൊന്ന് പതിനഞ്ച് സീരീസിലെ എക്സ് ട്വൻറ്റി കണ്ടുപിടിക്കണം. അതായത് ഏഴ് പ്ലസ് പത്തൊമ്പത് ഡി, പത്തൊമ്പത് ഡി എന്ന് പറയുമ്പോൾ എത്രയാണ്? നാൽപ്പതും എഴുപത്താറ് വരും അല്ലേ? അപ്പോൾ എഴുപത്താറ് ഏഴും എൺപത്തി മൂന്ന്, കറക്റ്റ് അല്ലേ? എൺപത്തി മൂന്ന്. അപ്പോൾ ഞാൻ എഴുതിയത് കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ അത് വെച്ച് അപ്പോൾ ഇത്രയേ ഉള്ളൂ ആൻസർ. പെട്ടെന്ന് എഴുതാൻ പറ്റും. ഓക്കെ, അവിടെ വെച്ച് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വിട്ടേക്കുക കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിനകത്ത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്, ഈ സമ്മ വെച്ചിട്ട് തന്നെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടെ വെച്ച് ബാക്കിയുള്ളവർ പൊക്കോണേ, മനസ്സിലായവർ. ഇനി അതിൻ്റെ ഒരു അഡ്വാൻസ് ലെവൽ ഞാൻ ചുമ്മാ ചിന്തിക്കുന്നത് പറയാനാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ മാത്രം കേട്ടിരുന്നാൽ മതി. മീൻസ് ഈ കണക്കുമായിട്ട് ഇനി എന്താണ് ഒരു കാരണവശാലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായി പോകരുത് ഇനി ഞാൻ പറയുന്ന കാര്യം. ഓക്കെ, ഈ എണ്ണൂറ്റി അറുപതും ഇതിൻ്റെ ഡിഫറൻസ് നാൽപ്പതാണ്, ശരിയല്ലേ? ഇവിടെ മൊത്തം നമ്പേഴ്സ് നമ്മൾ പറഞ്ഞു ഇരുപത് ടേംസിൻ്റെ ഇരുപത് ടേംസിൻ്റെ സമ്മാണ് നമ്മളോട് ഇവിടെയും ഇവിടെയും ചോദിച്ചത്, ശരിയല്ലേ? അപ്പോൾ ഈ ഇരുപത് ടേംസിൻ്റെ കൂടെ ഈ കൂടിയ, അതായത് മറ്റേ സീക്വൻസിൽ നിന്നും ഈ സീക്വൻസിലേക്ക് കൂടുന്ന ഒരു രണ്ടുണ്ട് അല്ലേ? അഞ്ചിൻ്റെ കൂടെ രണ്ട് കൂട്ടി ഏഴായി, ഒമ്പതിൻ്റെ കൂടെ രണ്ട് കൂട്ടി പതിനൊന്നായി, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോയേക്കുന്നത്. ആ രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ ഈ ഫോർട്ടി കിട്ടും, ശരിയാണോ? ട്വൻറ്റി ഇൻറ്റു ടു. ഇത് ശരിയാ, ഇത് എല്ലാ കണക്കിലും അപ്ലൈ ചെയ്ത് നോക്കിയാൽ ഇത് കറക്റ്റാണോ അല്ലയോ എന്നൊക്കെ പറയാം കേട്ടോ. ഞാനിങ്ങനെ ട്രിക്ക് കണ്ടുപിടിക്കുന്ന രീതി പറഞ്ഞ കേട്ടോ. എല്ലാ കണക്കിലും ഇത് അപ്ലൈ ആകുന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യം ഏകദേശം അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ട്വൻറ്റി ഇൻറ്റു ടു ഫോർട്ടി, ഈ ഫോർട്ടി ഈ സമ്മിൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മറ്റേത്. അപ്പോൾ അപ്പോൾ അഞ്ച് ഒമ്പത് പതിമൂന്ന് എന്ന് പറയുന്ന സീരീസ്, ഞാൻ വേറൊരു സീരീസ് പറയുകയാണ്. ഒരു നാല് കൂട്ടിയുള്ള സീരീസ്, നാല് വേണ്ട, ഒരു അഞ്ച് അഞ്ച് കൂട്ടിയുള്ള സീരീസ് പറയുക. പത്ത് പത്ത് പതിനാല് പതിനെട്ട് ഇങ്ങനെ പോകുന്ന സീരീസ്. അഞ്ചിൻ്റെ കൂടെ അഞ്ച് കൂട്ടുമ്പോഴാണ് പതിനെട്ട്, ഒമ്പതിൻ്റെ കൂടെ അഞ്ച് കൂട്ടി പത്ത്, പതിമൂന്നിൻ്റെ കൂടെ അഞ്ച് കൂട്ടി, അങ്ങനത്തെ സീരീസാണ്, അഞ്ച് കൂടിയിട്ടുള്ള സീരീസാണ്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റും ഇരുപത് ഗുണം അഞ്ച് എത്രയാണ്? നൂറല്ലേ? ഈ നൂറ് ഈ സമയത്ത് കൂടെ കൂട്ടിയാൽ, അതായത് തൊള്ളായിരത്തി അറുപതായിരിക്കും ഈ സീരീസിലെ ആദ്യത്തെ ഇരുപത് സംഖ്യകളുടെ തുക. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ക്ലിയർ ആണോ? അതായത് ഫസ്റ്റ് സീരീസ് ഫസ്റ്റ് സംഖ്യ പത്തും എൺപത്തി ഒന്നിൻ്റെ കൂടെ അഞ്ച് കൂട്ടി എൺപത്തി ആറും വരും അല്ലേ? By two into ten sorry twenty, ഇത് തമ്മിൽ വെട്ടുന്ന പത്ത്, തൊണ്ണൂറ്റി ആറ്, തൊള്ളായിരത്തി അറുപത് കണ്ടോ? കറക്റ്റ് സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ലോജിക്കലി അപ്ലൈ ആവുന്നുണ്ട്. പക്ഷെ എന്നാലും കൂടുതൽ കണക്കുകളിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടേ ഉറപ്പ് വരുത്താവുള്ളൂ. ഓക്കെ, എന്തായാലും ഇത് അപ്ലൈ ആവുന്നുണ്ട്. ഏത് ഇവിടെ അഞ്ചിൻ്റെ കൂടെ രണ്ട് കൂട്ടി ഏഴാക്കി, അങ്ങനെയാണെങ്കിൽ എൺപത്തൊന്നിൻ്റെ കൂടെയും രണ്ട് കൂട്ടി എൺപത്തി മൂന്നാക്കി, അങ്ങനെ വെട്ടിയെടുത്തത് ക്ലിയർ ആവും. ഓക്കെ, നിങ്ങൾക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് മനസ്സിൽ എന്തൊക്കെയാണോ കത്തിയത് അതൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. ഓക്കെ.